കഥ: മോഷ്ടാക്കളുടെ ദുർഗതി. എടയാട്ട് പറമ്പിനോട് ചേർന്ന് ഏക്കർ കണക്കിന് സ്ഥലം കാടുപിടിച്ച് കിടക്കുന്നുണ്ട്. എന്നും രാവിലെ തന്റെ പശുക്കളെയും തെളിച്ചുകൊണ്ട് സാജൻ അവിടേക്ക് പോകും. സമൃദ്ധമായ പുല്ലുകൾ എന്നും പശുക്കൾക്ക് ആനന്ദകരമായ ഭക്ഷണം നൽകിയിരുന്നു. പുൽത്തകിടിയിലും മരച്ചുവട്ടിലുമായി ഓടക്കുഴൽ വായിച്ചും പാട്ടുപാടിയും ദിവാസ്വപ്നങ്ങളിൽ മുഴുകിയും സാജൻ സമയം ചെലവഴിക്കും. ഒരിക്കൽ ഈ പശുക്കൾ ഒരു മോഷണസംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർക്ക് വളരെ സന്തോഷമായി. എളുപ്പത്തിൽ ഈ പശുക്കളെ കൈക്കലാക്കാം എന്നവർ കരുതി. അതനുസരിച്ച് ഒരു ദിവസം മേഞ്ഞുകൊണ്ടിരുന്ന കാലികൾക്കടുത്തേക്ക് മോഷണസംഘം എത്തി. പശുക്കളെ കൈക്കലാക്കാനായിരുന്നു അവരുടെ പദ്ധതി. സംഘത്തിൽ എന്തിനും പോന്ന 5 പേരാണ് ഉണ്ടായിരുന്നത്. അവരെ എതിരിടുക പ്രായോഗികമല്ലെന്ന് സാജൻ മനസ്സിലാക്കി. അവൻ ഒരു മാർഗം ആലോചിച്ചു. അപ്പോൾ അവന്റെയുള്ളിൽ ഒരു ആശയം ഉണർന്നു വന്നു. പശുക്കളെ ചില ചിട്ടകളും വിനോദങ്ങളും അവൻ പഠിപ്പിച്ചിരുന്നു. അതിനായി വിവിധതരം ശബ്ദങ്ങളും ചൂളം വിളികളുമാണ് ഉപയോഗിച്ചിരുന്നത്. അതിൽ ഒന്ന് അവൻ പ്രയോഗിച്ചു. പ്രത്യേക തരത്തിൽ ചൂളം വിളിച്ചപ്പോൾ പശുക്കൾ വളരെ പെട്ടെന്ന് കുറേ ദൂരം മുന്നോട്ടോടി തിരികെ സാജന്റെ അരികിൽ വന്നു നിന്നു. ഈ സമയം പശുക്കളെ പിടിച്ചുകൊണ്ടു നിന്നിരുന്നവരെയും തട്ടിത്തെറിപ്പിച്ചാണ് പശുക്കൾ ഓടിയത്. മോഷ്ടാക്കൾ വീണിടത്തു നിന്ന് എഴുന്നേറ്റ് വീണ്ടും പശുക്കളെ പിടിച്ചു. രണ്ടാമതും ഇതേ ചൂളം വിളി തുടർന്നപ്പോൾ വീണ്ടും അവരെ തെറിപ്പിച്ച് പശുക്കൾ ഓടിപ്പോയി തിരികെയെത്തി. രണ്ടാമത്തെ തവണ തട്ട് കിട്ടിയപ്പോഴേക്കും മോഷ്ടാക്കൾ തീരെ അവശരായി തന്നെ കിടന്നു. പശുക്കളെ മോഷ്ടിക്കുക സാധ്യമല്ലെന്ന് അവർക്ക് ബോധ്യമായി. സാജൻ സാവധാനം തന്റെ പശുക്കളെ തെളിച്ചുകൊണ്ട് തിരിച്ചു നടന്നു. അവന്റെ ഓടക്കുഴലിന്റെ സംഗീതത്തിൽ പശുക്കൾ ലയിച്ചു ചേർന്നു.